അറബിക്കടലിൽ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും നാവികസേനകൾ മുഖാമുഖം. ഇരു സേനകളും അടുത്ത് എന്ന് വ്യക്തമാക്കുന്ന സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തുവന്നു. ഹാഷ്മി താജ് ഇബ്രാഹിം പെഹൽഗാമിൽ നിന്ന് തത്സമയം വിവരങ്ങളുമായി. ഹാഷ്മി, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാവികസേന സജ്ജമാണ്, ചില ചിത്രങ്ങളൊക്കെ പുറത്തുവിട്ടതാണ്. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിലായി നമുക്കറിയാൻ കഴിയുന്നത് എന്താണ്? മുഖാമുഖം അറബിക്കടലിൽ എന്നതാണോ?
ഉറപ്പായും അനുജ, ഏത് ദൗത്യവും അകലെയല്ല, ഏത് കടലും ഞങ്ങൾക്ക് എത്തിപ്പെടാനാകാ ആകാ ആകാതിരിക്കാനും മാത്രം വിസ്തൃതമല്ല തുടങ്ങിയ വലിയ കോൺഫിഡൻസ് രേഖപ്പെടുത്തുന്ന നാവികസേനയുടെ എക്സ്പോസ്റ്റ് ഇന്നലെയാണ് വന്നത്. അതിനോടൊപ്പം തന്നെ ആ നീക്കത്തിന്റെ ചില ചിത്രങ്ങൾ കൂടി നാവികസേന പുറത്തുവിടുന്നുണ്ട്. അതിനെ തുടർന്നാണ് ഇന്നിപ്പോ ഒരുപക്ഷെ ഇതിനു മുൻപ് ഇത്രത്തോളം മുഖാമുഖം ഇരുസേനകൾ വന്ന് നിന്നിട്ടുണ്ടോ എന്ന കാര്യം അറിയില്ല. ഗുജറാത്ത് തീരത്തിന് എൺപത്തഞ്ച് നോട്ടിക്കൽ മൈൽ അകലെയാണ് ഇന്ത്യൻ നാവികസേന നിലയുറപ്പിച്ച് വലിയ നാവികാഭ്യാസങ്ങൾ എന്ന് പറഞ്ഞാൽ നേരത്തെ കാണാത്ത വണ്ണം വിധമുള്ള വലിയ നാവികാഭ്യാസങ്ങൾ അവിടെ നടത്തുന്നത്. തൊട്ടപ്പുറത്ത് അധിക ദൂരെയല്ലാതെ പാകിസ്ഥാൻ നാവികസേനയുമുണ്ട്. പാകിസ്ഥാൻ നാവികസേനയും അവരുടെ നാവികാഭ്യാസങ്ങൾ നടത്തുന്നുണ്ട്. നേവൽ ഫയറിംഗ് എന്നാണ് അതിന് പറയുന്നത്. ഇരു രാജ്യങ്ങളിലെ നാവികസേനകൾ ഈ സമയവും അവിടെ ഇരുപക്ഷത്തായി നിലയുറപ്പിച്ചുകൊണ്ട് നേവൽ ഫയറിംഗ് നടത്തുന്നു. ഒരർത്ഥത്തിൽ മുഖാമുഖം നേർക്കുനേർ നിൽക്കുന്നു എന്ന് തന്നെ പറയാം. I to I എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇതിനു മുൻപ് അത്തരത്തിൽ അത്ര പ്രോക്സിമിറ്റിയിൽ ഇരു സേനകളും വന്ന് എന്താണ് ഒരു ഒരു അത്തരത്തിലൊരു സ്റ്റാൻഡ് ഓഫ് ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യം അറിയില്ല. എന്തായാലും നമ്മൾ പൂർണ്ണമായി സജ്ജമാണ്. നമ്മുടെ മൂന്ന് നാവികസേനകൾ നമ്മുടെ മൂന്ന് സേനകളും പൂർണ്ണമായി സജ്ജമാണ് എന്ന് ഇതിനോടകം തന്നെ എല്ലാവർക്കും വ്യക്തമായതാണ്. അതിന്റെ മൊബിലൈസേഷൻ പൂർത്തിയായിരിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ഏതളവിലുള്ള ആക്രമണമാണ് അല്ലെങ്കിൽ ഏതളവിലുള്ള ഈ പറയുന്ന രീതിയിലുള്ള നീക്കങ്ങളാണ് എന്നതിനൊരു ഉത്തരവാണ് പ്രധാനമായ ഉത്തരവിനോട് കാത്തിരിക്കുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും സജ്ജമാണ്. അനുജ, ഇവിടെ നിൽക്കുമ്പോൾ തീവ്രവാദികൾക്ക് വേണ്ടിയുള്ള തെരച്ചിലിനെ കുറിച്ച് കൂടി പറയേണ്ടതുണ്ട്. നമ്മളിവിടെ നിൽക്കുന്നതിന് ഒരു പത്ത് കുറച്ചു ദൂരം അകലെ അവരെ വളഞ്ഞിരിക്കുന്നു സൈന്യമെന്നാണ് അറിയാൻ കഴിയുന്നത്.